അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.
നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും തോട്ടം തൊഴിലാളികളും കടന്നുപോകുന്ന പ്രധാന റോഡാണ് സിമന്റ് പാലം പച്ചക്കാട് റോഡ്. എന്നാൽ റോഡിന്റെ ശോച്യാവസ്ഥ കാരണം കാൽനട യാത്ര പോലും ദുഷ്കരമായി. പച്ചക്കാട്, പൂക്കുളം എസ്റ്റേറ്റ് തുടങ്ങിയ വിവിധ മേഖലകളിലേക്ക് കുടിയേറ്റ കാലം മുതൽ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണ് ഇത്. ഈ റോഡാണ് നിലവിൽ അവഗണനയുടെ വക്കിൽ കിടക്കുന്നത്. റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.
നമ്മളൊരു പതിനഞ്ച് വർഷം മുന്നേ ഈ റോഡ് പണിതാണ്. അതിനുശേഷം ഇങ്ങോട്ടൊരു ആറേഴ് വർഷമായിട്ട് ഈ റോഡ് വളരെ മോശമായ രീതിയിൽ തന്നെ കിടക്കുകയാണ്. പക്ഷേ ഇന്ന് വരെ ഈ റോഡിന് ഫണ്ട് അനുവദിച്ചു, അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതുവരെ ഇതിനൊരു ഫണ്ട് അനുവദിച്ചിട്ടുമില്ല. അടിയന്തരമായിട്ട് ഈ റോഡ് പണിയണം. ഇവിടെ ബസ് ഇതിലെ ഓടുന്നതാണ്, ഓട്ടോ ഓടുന്നതാണ്, ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇതിലെ യാത്ര പോകുന്നതാണ്. പക്ഷേങ്കിൽ അടിയന്തരമായിട്ട് ഈ റോഡ് പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ട് കോൺഗ്രസും I N T U സിയും ശക്തമായിട്ട് പ്രതിഷേധമായി മുന്നോട്ടിറങ്ങും.
സ്കൂൾ വാഹനങ്ങളും സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി വാഹനങ്ങളും ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. സിമന്റ് പാലം മുതൽ പച്ചക്കാട് വരെ റോഡിലെ ടാറിംഗ് ഇളകി വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു.